എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അത് ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനകത്ത് നമ്മൾ അവസാനം കണ്ടത് അങ്ങനെ ചന്ദ്രമതി ആകെപ്പാടെ ഒരു വെപ്രാളത്തോടുകൂടി നിൽക്കുകയാണ്. വർഷ വീട്ട് വീട്ടിൽ നിന്ന് പോയെന്നുള്ള കാര്യം ശ്രുതി അങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി എന്താണ് നീ പറയണേ, വർഷ വീട്ടിൽ നിന്ന് പോയെന്നോ? എനിക്കൊന്നും കൂടെ മനസ്സിലാവുന്നില്ല. നീ അവളും തമ്മിൽ എന്തേലും വഴക്കുണ്ടായോ? സത്യം പറയടാന്ന് പറയാ. എന്റെ അമ്മേ, അവള് വീട് വിട്ടു പോയെന്നല്ല പറഞ്ഞത്, അവള് ജോലിക്ക് പോയെന്നാ പറയണേ. ഏ, ജോലിക്ക് പോയെന്നോ? എടാ നേരം വെളുത്തു വരുന്നല്ലേ ഉള്ളൂ, ഇതിനു മുമ്പ് അവളെങ്ങനെയാ ജോലിക്ക് പോന്നേ? അവൾക്ക് ഡബിങ്ങാന്നല്ലേ പറഞ്ഞേ. അമ്മേ, അവൾ ആറു മണിക്ക് മുമ്പ് തന്നെ പോയി, ഞാൻ പോലും അറിയണേ. ദേ അവൾ അവിടെ ചെന്നതിന് ശേഷം ഫോൺ വിളിച്ച് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാ അവൾ എഴുന്നേറ്റ് പോയത്. ഇത് കേട്ടതും ആകെപ്പാടൊരു അങ്കലാപ്പായി പോയി ചന്ദ്രമതിക്ക്. ചന്ദ്രമതി എന്നാലും ഒരു മര്യാദ ഇല്ലടാ, ഒന്ന് പറഞ്ഞിട്ട് പോണ്ട മര്യാദയില്ലേ? അതമ്മ അമ്മയെ കിടന്ന് ഉറങ്ങുമല്ലേന്ന് ചോദിക്കും. ഉറങ്ങുവാണെങ്കിലും ഒന്ന് കഥയെ മുട്ടി പറയണ്ടേ ഞാൻ പോയിട്ട് വരാം അമ്മേന്ന്. ഒരു പക്ഷേങ്കില് ഇപ്പം കണ്ടില്ലേ അവളിങ്ങനെ കാണിച്ചോണ്ട് ഈ വീട്ടിലുള്ളവരില്ലേ എനിക്ക് മതിപ്പ് തരുമോ? ഈ പറഞ്ഞ ശ്രുതിയാണെങ്കിലും രേവതിയാണെങ്കിലും പുറത്തു പോണ സമയത്ത് എന്നോട് പറഞ്ഞിട്ടാ പോണേ, അപ്പൊ പിന്നെ അത് മര്യാദയാണെന്ന് ചോദിക്കും. അമ്മേ അവളുടെ ജോലി അങ്ങനെയായിപ്പോയി, അത് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയാം. ദേ ശ്രീകാന്ത്, നീ വേണം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞവളെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട്, അവൾക്ക് അറിയത്തില്ലായിരിക്കും. അതെ അവളോട് ഇനി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്ന് പറയാം. ശരി അമ്മേ, ഞാൻ പറഞ്ഞോളാന്ന് പറയണം. എന്നിട്ട് ചന്ദ്രമതി എന്ത് ചെയ്യണം, പുറത്തേക്ക് വരുവാ. ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യ സങ്കടം അറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നിരുന്ന് കഴിയുമ്പത്തേനും രവീന്ദ്രൻ ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. ചന്ദ്രമതി കയ്യിലിരുന്ന ആ ഗ്ലാസും കോഫിയും കൂടെ ടേബിളിലേക്ക് വെച്ചു. എന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ രവിയേട്ടാ, ഇവിടെ ഞാൻ പറയുന്നതിനൊരു വിലയില്ലാന്ന് തോന്നുന്നു. ഇപ്പൊ എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അത് പിന്നെ വർഷം രാവിലെ തന്നെ ജോലിക്ക് പോയിരിക്കുന്നു, അതിനിപ്പോ എന്താ കുഴപ്പം? അങ്ങനെയാണോ? പോകുന്ന സമയത്ത് എന്നോടൊന്ന് പറഞ്ഞിട്ട് പോണ്ട മര്യാദയില്ലേ? ഓ, നിന്നോട് പറഞ്ഞിട്ട് പോണ്ട മര്യാദയൊക്കെ ഉണ്ടോ? അത് പിന്നെ അങ്ങനെയല്ലേ. അല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോ രാവിലെ ചായ എടുത്തോണ്ട് എന്നപ്പോഴാ അറിഞ്ഞത് അവള് മുറിയിലില്ലെന്നുള്ള കാര്യം. അപ്പൊ പിന്നെ ഞാനെങ്ങനെ അറിയണേ? അതിപ്പോ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നീ താമസിച്ചല്ലേ എഴുന്നേക്കത്തുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല രവിയേട്ടാ. ഇപ്പൊ ഈ രേവതിയാണെങ്കിലും ശ്രുതിയാണെങ്കിലും വീട്ടിൽ നിന്ന് പോണ സമയത്ത് പറഞ്ഞിട്ടല്ലേ പോന്നെ എന്നും പറഞ്ഞോണ്ട് നീയല്ലേ പറഞ്ഞ മൂന്ന് മരുമോളും ഒരേപോലെ നിന്റെ അടുത്ത് കാണണം എന്നുള്ളത്. പിന്നെ നീ എപ്പൊ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. നിന്റെ നിർബന്ധമായിരുന്നില്ല അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ഇപ്പൊ നീ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. എന്നാലും ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ട് വാരുന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ കഥ തുറന്ന് ഇറങ്ങി വരുവാണ്. ആ ശ്രുതി വന്നിട്ട് പറഞ്ഞു, ആഹാ അമ്മ എനിക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് ചായ എടുക്കാൻ തുടങ്ങിയും പറഞ്ഞു. അത് ഞാൻ വർഷയ്ക്ക് വേണ്ടി എടുത്തായിരുന്നു പറയണോ. ഓ ആണോ, സോറി അമ്മേന്ന് പറയണ എന്നും പറഞ്ഞു നമ്മൾ താഴെ വെക്കാൻ തുടങ്ങും പറഞ്ഞു. എടുത്തോ, വർഷയ്ക്ക് വേണ്ടി എടുത്താണെങ്കിൽ അവളിവിടെ ഇല്ല, അത് ശ്രുതി കുടിച്ചോളാൻ പറയണ. ശ്രുതി ആ ചായ എടുത്തു. ചായ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇവക്ക് മാത്രമേ ചായ ഉള്ളോ, എനിക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, ഞാൻ വേറെ ആർക്കും എടുത്തില്ല, വർഷയ്ക്കും ശ്രീകാന്തിനും മാത്രം എടുത്തോളെന്ന് പറയണം. ഓ അങ്ങനെയാണോ. ഈ സമയം ശ്രുതി നോക്കി ശ്രുതിയുടെ ചായ ഇരിക്കുന്നു. അന്നേ അതെനിക്കും കൂടെ തരാൻ പറയാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്ത് പറ്റിയമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഓ വർഷ രാവിലെ ജോലിക്ക് പോയെന്നും പറഞ്ഞോണ്ടാ. ഓഹോ അങ്ങനെയാണോ? അല്ല എന്തു പറ്റി, അതിന് ജോലിക്ക് പോന്നാൽ എന്താ കുഴപ്പം? ഇവളോട് പറഞ്ഞിട്ട് പോയില്ലെന്ന്. പറഞ്ഞിട്ട് പോയില്ലെന്നോ? ഏ അല്ല അത് പിന്നെ എന്തോ ഒരു ചന്ദ്രമതിക്കൊരു ഇതൊക്കെ തോന്നി. ഒരു പക്ഷേങ്കില് ഇനിയിപ്പൊ പറഞ്ഞിട്ട് പോയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ശ്രുതിയാണെങ്കിലും പുറത്തു പോണ സമയത്ത് അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ, അതെനിക്ക് ആപത്താണ്, അതൊരിക്കലും പാടില്ല. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഏ പറഞ്ഞിട്ടാ പോയെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി അമ്മയോട് പറഞ്ഞിട്ട് പോയോ? പക്ഷേങ്കില് ഞാൻ രാവിലെ കോലം വരച്ചോണ്ടിരുന്ന സമയത്താണ് വർഷ പോയത്. ആ സമയം വർഷ എന്നോട് പറഞ്ഞെന്താണെന്നറിയാവോ? ഉം അമ്മയോടൊന്ന് പറഞ്ഞേക്കണം, ഞാൻ പോയെന്ന് അമ്മയോട് പറഞ്ഞില്ലാന്ന്, അമ്മ എഴുന്നേറ്റില്ലാന്ന്. ഇത് കേട്ടൻ ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. കള്ളത്തരം അങ്ങോട്ട് പൊളിയുമല്ലേ. ശ്രുതിക്ക് ചെറുതായിട്ട് ചിരിയും വന്നു. ശ്രുതിനെ നോക്കി ചിരിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് ഇന്ന് എന്നോട് പറഞ്ഞില്ല, ഇന്നലെ രാത്രി പറഞ്ഞ പറഞ്ഞായിരുന്നു പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ, രാവിലെ ഞാൻ പോകുന്നൊക്കെ പറഞ്ഞോണ്ട് എന്ന് പറയണേ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഇന്നലെ രാത്രിയിലോ? അതേന്ന് പറയണേ. ഇവിടെ ശ്രീകാന്ത് ചോദിച്ചു, അല്ലമ്മേ രാവിലെ ആണല്ലോ അവളെ വിളിച്ചിട്ട് അയാൾ പറഞ്ഞു ഇന്ന് ചെല്ലണം എന്നുള്ള കാര്യം, പിന്നെ എങ്ങനെ അമ്മ ഇന്നലെ രാത്രി അറിയണേന്ന് ചോദിക്കും. അതെ അവനവൻ അവന്റെ കാര്യം നോക്കി പോയാൽ മതി, ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഇനി കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും ഇല്ലാന്ന് പറഞ്ഞോണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് എല്ലാവരോടും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ചന്ദ്രമതിയുടെ ഉള്ളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, അവള് തന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് രേവതി അടുക്കള ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി പറഞ്ഞു, അല്ല ഇന്നലെ നിന്നോട് സോപ്പില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ബാത്റൂമിൽ സോപ്പ് എടുത്ത് വെച്ചെന്ന് ചോദിക്കുക. അതെ സോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടോ, ഒരു കാര്യം ചെയ്യാം, ഒരു സോപ്പ് എടുത്തോണ്ട് പൊയ്ക്കോളാൻ പറയാം. അതെന്തിനാ? അല്ല താഴെ പോയി കുളിച്ചാൽ മതി എന്ന് പറയും. താഴെയോ? അതെന്താ താഴെ പോയി കുളിക്കുന്നത്? അത് പിന്നെ മുറിയിലെ ശ്രീകാന്തല്ലേ, അപ്പൊ രണ്ടു ദിവസം അവർക്ക് മുറി കൊടുത്തേക്കല്ലേ, അപ്പൊ നമ്മൾ ആ സമയത്ത് മുറിയിൽ പോയി കുളിക്കുന്നത് ശരിയാണോന്ന് ചോദിക്കുക. അല്ല നിന്നോടാരാ അവിടെ പറഞ്ഞു അവിടെ അങ്ങനെ പോയി കുളിക്കില്ലെന്ന് പറഞ്ഞേ, അപ്പൊ നീ രാവിലെ കുളിച്ച് താഴെയാണെന്ന് നിൽക്കും. ഉം താഴെ അതെന്താ അമ്മ പറഞ്ഞ് താഴെ കുളിച്ചാൽ മതിന്ന്, അതിന് പൈപ്പ് പോലും ശരിയല്ല, പിന്നെ നീ എന്തിനാ അവിടെ പോയി കുളിച്ചേന്ന് ചോദിക്കാ. അല്ല അത് പിന്നെ അമ്മ പറഞ്ഞോണ്ട്. ഓ അമ്മ പറഞ്ഞോണ്ട്. അതെ വഴക്കിനൊന്നും പോവില്ലെന്ന് പറയണേ. ഇല്ല വഴക്കിനൊന്നും പോകുന്നില്ല എന്നും പറഞ്ഞോണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോണേ. ഇപ്പൊ ശരിയാക്കി കൊടുക്കാന്നുള്ള രീതിയിലാ സച്ചി പോന്നെ. നേരെ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് അവിടെ ഉണ്ടായിരുന്നു. ശ്രീകാന്തിനോട് പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ഇവിടെ നിന്ന് എടുക്കാനുണ്ടോന്ന് ചോദിക്കും. എന്ത്? ഈ ബാഗൊക്കെയാ? അതെന്റെ. അന്നേരത്ത് പുറത്തേക്ക് എടുത്തു വെക്കാന്ന് പറഞ്ഞ് ആ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. എന്തേലും എടുക്കാനുണ്ടെങ്കിൽ പുറത്ത് നിർത്തണം എന്നും പറഞ്ഞിട്ട് അവനെ വിളിച്ച് പിടിച്ച് പുറത്താക്കിയിട്ട് സച്ചി കയറി കഥ അടയ്ക്കുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. ശ്രീകാന്തിനൊന്നും മനസ്സിലായില്ല. ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യാണ്, രേവതി പറഞ്ഞ് ഫുഡൊക്കെ കൊണ്ടേ വെക്കാൻ പറയണം. അങ്ങനെ രേവതി എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ ഡൈനിങ് ടേബിളെ കൊണ്ടേ വെക്കുകയാണ്. ശ്രീകാന്തിനെ സുധീനെ എല്ലാരും വിളിച്ച് അടുത്തിരുത്തി ചന്ദ്രമതി ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാരും കഴിക്കാനായിട്ട് തുടങ്ങി.
ഈ സമയത്താണ് സച്ചി കുളി കഴിഞ്ഞും കൂടെ വന്ന് രേവതിയോട് പറഞ്ഞു, കഴിക്കാൻ എന്തെങ്കിലും എടുത്തോളം പറയണം. ദേ ബാ, ഡൈനിങ് ടേബിളിൽ സ്ഥലമുണ്ട്, ഇവിടെ ഇരിക്കാന്ന് പറയണ. വേണ്ട, എനിക്ക് എന്റെ കയ്യിലേക്ക് രണ്ടെണ്ണം തന്നാ മതി എന്ന് പറയണ. കയ്യിലോ? ആ ഒരു പ്ലേറ്റിനകത്ത് രണ്ട് ഇഡ്ഡലി അങ്ങ് വെച്ചാൽ മതി, ഇച്ചിരി കറിയും മതി എന്ന് പറയാം. ഇതേ സച്ചിയേട്ടാ, ഇങ്ങനെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? അതൊക്കെ ശരീരത്തിൽ പിടിക്കില്ല. ഇരുന്നൊരിടത്തിരുന്ന് കഴിച്ചാലേ ശരീരത്തിൽ പിടിക്കുള്ളൂ. ഇപ്പൊ തൽക്കാലത്തേക്ക് ശരീരത്തിൽ പിടിക്കണ്ട, ഇതൊക്കെ മതി എന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ സച്ചി എന്ത് ചെയ്യണം, അവിടെ നിന്നോണ്ട് ഫുഡ് കഴിക്കുവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഓ നീ അവനെ പോയി ഊട്ടിക്കൊണ്ട് നിൽക്കുകയാണ്, ഞങ്ങളുടെ കാര്യം കൂടെ നോക്ക്, ആ കറി ഇങ്ങെടുത്തോണ്ട് വരാൻ പറയണ. രേവതി കറി എടുക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സച്ചി ഒന്ന് ചുമക്കുവാണ്, വിക്കറ്റ് ചുമക്കുന്ന പോലെ. പെട്ടെന്ന് സച്ചിയുടെ തലയൊക്കെ പോയി മുട്ടിക്കൊടുക്കുവാണ് രേവതി. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെ, നിന്നോട് പറയുന്ന കാര്യം അനുസരിച്ചാൽ മതി എന്ന് പറയണം. പിന്നീട് രേവതി കറിയെ കൊണ്ട് കൊടുക്കുവാണ്. അങ്ങനെ കറിയൊക്കെ കൂട്ടി ആസ്വദിച്ചിരുന്ന് കഴിക്കുവാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, കണ്ടില്ലേ സച്ചിയുടെ കഴിപ്പും മട്ടുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവനെന്തോ കളക്ടർ ഉദ്യോഗത്തിന് പോകുന്ന പോലെ ഉണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, കാർ ഓടിക്കാൻ പോകുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, കണ്ടോ ഞാൻ പോലും എത്ര പതുക്കെയായിരുന്നു കഴിക്കണേ, ഞാൻ ഷോറൂമിൽ ജോലിക്ക് പോകുന്ന ആളാ, എന്നെ കാത്ത് എത്ര ക്ലയന്റ് അവിടെ ഇരിക്കണമെന്ന് അറിയാമെന്ന് ചോദിക്കണം. ശ്രുതി പറഞ്ഞു, അത് പിന്നെ എനിക്ക് അറിയാൻ പാ പാടുള്ള കാര്യമില്ലേന്ന് ചോദിക്കണം. ചന്ദ്രമതി രൂക്ഷമായിട്ടൊന്ന് ശ്രുതിയെ നോക്കുകയാണ്. ജോലിയും കൂലികളെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവൻ കള്ളത്തര പറയണത് മൊത്തം. പക്ഷെ ഇതെങ്ങനെ ശ്രുതി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ശ്രുതിയുടെ കാര്യത്തിലൊരു തീരുമാനമാവെന്നറിയാം. പിന്നീട് ചന്ദ്രമതിയുടെ നോട്ടം കണ്ടു കഴിയുമ്പോഴത്തേന് ശ്രുതിയൊന്നും മിണ്ടാതെ അനങ്ങി കൂടി ഇരിക്കുകയാണ്. ശ്രുതിക്ക് മനസ്സിലായി ഇനി അമ്മ എന്തേലും വിളിച്ചു പറയുന്നത്, ഇവിടെ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലെന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും എഴുന്നേക്കുന്ന സമയത്ത് സച്ചി പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്നിട്ട് രേവതിനെ അങ്ങോട്ട് വിളിച്ചു. രേവതി അങ്ങോട്ട് ചെന്നു. എന്താ സച്ചിയേട്ടാ നിനക്ക് ഈ മുറിയിൽ നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ടെന്ന് നിൽക്കും. അത് പിന്നെ കഴുകാനുള്ള കുറച്ച് തുണികൾ, അല്ല സെൽഫോൺ എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഇല്ലാന്ന് പറയണം. എന്തേലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, പിന്നെ പറ്റില്ല എന്ന് പറയണം. എന്താ സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞേ? ഞാൻ ഈ മുറി പൂട്ടാൻ പോവാന്ന് പറഞ്ഞിട്ട് സച്ചി പുറത്തേക്ക് ഇറങ്ങിയിട്ട് കഥ അങ്ങോട്ട് പൂട്ടുവാണ്. ഇതെന്ത് പരിപാടിയാ സച്ചിയേട്ടാ കാണിക്കുന്നേ? സച്ചിയേട്ടൻ എന്തിനാ മുറി പൂട്ടിയെന്ന് ചോദിക്കും. മുറി പൂട്ടാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് നമ്മുടെ മുറിയല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്തും ചന്ദ്രമതി ഒക്കെ എല്ലാരും കൂടെ അങ്ങോട്ട് വരുന്നേ. ശ്രീകാന്ത് സച്ചി നീ എന്താ കാണിച്ചേ, നീ എന്തിനാ മുറി പൂട്ടിയെന്ന് ചോദിക്കാം. അതെ എന്റെ മുറിയാ, ഞാനും എന്റെ ഭാര്യയും താമസിക്കണേ, ഇന്നു മുതൽ ഞങ്ങൾ അവിടെ കിടക്കണേന്ന് പറയും. ചന്ദ്രമതി ചോദിച്ചു, അതെന്ത് പരിപാടിയാ സച്ചി പറയണേ, ഇന്നലെ അവരല്ലേ അവിടെ കിടന്നേന്ന് ചോദിക്കും. ശ്രീകാന്തും പക്ഷേ ഇന്നലെ ഒരു ദിവസം കിടന്നു, പക്ഷെ ഇന്ന് ഞങ്ങൾ കൊടുക്കുന്നില്ല, എല്ലാ ദിവസവും അവിടെ കിടത്താൻ പറ്റുന്ന കാര്യമല്ല. ചന്ദ്രമതി പറഞ്ഞു, എടാ നീ ഇങ്ങനെ കണ്ണിച്ചോര ഇല്ലാതെ പറയില്ലെന്ന് പറയണേ. എന്ത് കണ്ണിച്ചോര ഇല്ലാതെ? അതെ ഞാനാ തീരുമാനിക്കാന്ന് പറയണേ. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതെ നീ എന്ത് പരിപാടി സച്ചി കാണിക്കണേ, ആ മുറി അങ്ങോട്ട് തുറന്നു കൊടുക്കെന്ന് പറയണ. ഓ നിനക്ക് അത്ര നിർബന്ധമാണ്, നീ ഒരു കാര്യം ചെയ്യ, നിങ്ങളുടെ മുറി അങ്ങോട്ട് തുറന്നു കൊടുക്ക്, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ. ഈ സമയം ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, നമുക്ക് മുറിയിലേക്ക് പോയേക്കാം, മിക്കവാറും ഇനിയിപ്പോ അല്ലെങ്കിൽ നമ്മളവിടെ ഇല്ലെങ്കിൽ മിക്കവാറും ആ കതക് തുറന്ന് അതിനകത്തേക്ക് അവര് കയറൂന്ന് പറയണം, അതൊരിക്കലും പാടില്ല എന്ന് പറയാണ്. ഈ സമയം സച്ചിക്ക് നല്ല ദേഷ്യമായിരുന്നു. സച്ചി രേവതിയോട് പറഞ്ഞു, നീ വൈകുന്നേരം ഒരു കാര്യം ചെയ്യ, ഞാൻ വരാൻ വൈകിട്ടുണ്ടെന്ന് നിന്റെ വീട്ടിലേക്ക് വെക്കോളാൻ പറയണേ, ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം, എനിക്ക് ചിലപ്പോ ഓട്ടം കാണുമായിരിക്കും എന്നൊക്കെ പറയാം. സച്ചിയുടെ അടുത്ത് രേവതി പറഞ്ഞു, എന്താ സച്ചിയേട്ടത്, ആ മുറി അങ്ങോട്ട് തുറന്നു കൊടുക്കാൻ പറയണം. ആർക്ക്? ഇവനാ, ഈ ഓടിപ്പോയതിന് വേണ്ടിയിട്ടാ. ഇവൻ കാരണം ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. എന്നിട്ട് അവൻ സുഖിച്ചു കയറി ബെഡേ കിടക്കുന്നു, അവനെ ഞാൻ കിടത്തുന്നുണ്ട് അങ്ങനെ അങ്ങനെ ഇവൻ സുഖിക്കണ്ട.
വേറെ എവിടെയെങ്കിലും പോയി കിടക്കട്ടെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ എന്താ സച്ചി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അതെ, എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ, കൂടുതലൊന്നും പറയാൻ അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ശ്രീകാന്തിന് ഭയങ്കര വിഷമായിപ്പോയി. ശ്രീകാന്തും അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വന്നു. ദേഷ്യം അടക്കാൻ പറ്റില്ല. ചന്ദ്രമതി നേരെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടി എന്ത് പരിപാടി അവൻ കാണിച്ചെന്ന് ചോദിക്കാ. അമ്മ എനിക്കറിയില്ല, നീ കാരണമല്ലേന്ന് ചോദിക്കും. ഞാൻ കാരണമോ? ഇതിന് മാത്രം എന്താടി നിനക്കിരിക്കുന്നേ? കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായി, കൊതിയും മതിയും തീർന്നില്ലേന്ന് ചോദിക്കണം. എന്നിട്ട് അവള് കണ്ടില്ലേ അവളുടെ ഭർത്താവിനെ തിരിച്ചു വിട്ടിരിക്കുന്നേ. എന്നിട്ട് അവളൊന്നും അറിഞ്ഞിട്ടില്ല പോലും. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവളൊന്നും അറിയത്തില്ലാത്ത പറ്റി മാറി നിൽക്കുക. അല്ല അതമ്മേ, ഞാൻ പിന്നെ ഞാനൊന്നും തെറ്റും ചെയ്തിട്ടില്ല. എനിക്കറിയാം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. നീ അങ്ങോട്ട് പുണ്യവതിയാണല്ലോ, അങ്ങോട്ട് കൂടുതൽ പുണ്യവതി സമയല്ലേ കേട്ടോ. എന്താടി നിനക്ക് ഒരു ദിവസം പോലും അവനടുത്തില്ലാതെ കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് ചോദിക്കുക. ഇതിന് മാത്രം എന്താടി നിനക്ക് ഉള്ളേന്ന് ചോദിക്കുക. രേവതിക്കാണ് രണ്ട് കണ്ണും നിറഞ്ഞൊഴുകി. വല്ലാത്തൊരു വിഷമായിപ്പോയി. ഈ രേവതി രേവതി നിപ്പോടെ ചന്ദ്രമതിക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നു. അവള് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ദേ എത്രയും പെട്ടെന്ന് മുറി തുറന്ന് തന്നേക്കാൻ പറയണം, അല്ലെങ്കിൽ ഈ ചന്ദ്രമതി ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ എന്ന് പറയുവാണ്. ഈ സമയം മുറിയിലുണ്ടായിരുന്ന ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അതേ പ്രശ്നമാണെന്ന് തോന്നുന്നു, നമുക്കിനി കതക് തുറന്നിടണം കേട്ടോ. ഒരു പക്ഷെ നമ്മൾ തുറന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരികെ വന്നു കഴിയുമ്പോ തന്നെ ശ്രീകാന്ത് വർഷമായിരിക്കും മുറി താമസം, നമ്മുടെ മുറി അതോടുകൂടി പോകുന്നു പറയണം. അത് ശരിയാന്ന് പറയണം. പക്ഷെങ്കിൽ രേവതിക്ക് ആ പാടെ വിഷമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയ ശ്രീകാന്ത് ആലോചിച്ചിരുന്നിട്ട് പെട്ടെന്ന് അകത്തേക്ക് കയറി വരുവാണ്. പിന്നീട് അവിടെ വെച്ചിരുന്ന് പുറത്തെടുത്ത് വെച്ചിരുന്ന രണ്ട് ബാഗ് കൊടുത്തു. അതെടുത്തോണ്ട് തിരിയുമ്പത്തേനും ചന്ദ്രമതി വന്നിട്ട് എങ്ങോട്ടാ നീ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാ. ഞാനിവിടെ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല, ഞാൻ പോയേക്കും അമ്മയെന്ന് പറയണം. പോവാനോ എങ്ങോട്ട്? ഉം അത് പിന്നെ അമ്മയ്ക്കറിയാലോ, ഞങ്ങൾ വന്ന എവിടെയാന്നാ അങ്ങോട്ട് തന്നെ പോയേക്കോന്ന് പറയണം. അല്ലെങ്കിൽ ഒരു പക്ഷേങ്കില് ശ്രുതിയോട് അല്ല വർഷയോട് ഇപ്പൊ തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ പോവാ. അവള് തീരുമാനിക്കട്ടെ എന്ത് ചെയ്യണമെന്ന്. അല്ല എന്നിട്ട് എന്ത് തീരുമാനിക്കാനാ? അവളെയൊക്കെ ചിലപ്പോ അവളുടെ വീട്ടിലേക്ക് പോകാനായിരിക്കും ആഗ്രഹം. അപ്പൊ നീയോ ഞാനും ആ കൂടെ അങ്ങോട്ടേക്ക് പോകുന്നു പറയണം. എടാ മോനെ നീ എന്താ ഇങ്ങനെ? പിന്നല്ലാതെ ഇവിടെ മുറി പോലും ഇല്ലാതെ ഇവിടെ കിടക്കാൻ പറ്റുന്ന കാര്യമാണോ? എനിക്ക് കുഴപ്പമില്ല, പക്ഷെ വർഷയെ സംബന്ധിച്ച് അങ്ങനെയല്ലല്ലോ. അവളെ ഞാൻ എന്ത് ചെയ്യണം അതും കൂടി അമ്മയൊന്ന് പറഞ്ഞു തരാൻ പറയണം. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. അപ്പോഴേക്കും മുറി തുറന്ന് ശ്രീകാന്ത് ശ്രുതി ശ്രുതിയും കൂടെ ഇറങ്ങി വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രുതിനെ തോണ്ടിട്ട് ശ്രുതി പറഞ്ഞു എന്നാ ചോദിക്കാൻ പറയണം. അങ്ങനെ ശ്രുതി കാര്യം തിരക്കിയപ്പോ ഈ കാര്യം പറയാണ്. ഇത് കേട്ടപ്പത്തേനും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു സംസാരിക്ക, എങ്ങനെയെങ്കിലും സംസാരിക്കാനൊക്കെ പറയണം. അവസാനം ശ്രുതി ശ്രീകാന്തിനോട് പറഞ്ഞു, നീ ഇങ്ങനെ പോയിട്ട് കാര്യമുണ്ടോ? നീ ഇവിടെ നിൽക്കുക, നീ ഇങ്ങനെ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ അതേ മാത്രമല്ലേ സമയം കാണത്തുള്ളൂ എന്നൊക്കെ പറയണം. അത് പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ഒരു മുറി പോലും ഇല്ലാതെ എങ്ങനെ ഇവിടെ നിൽക്കണേ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട്, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് വർഷയുടെ കാര്യങ്ങളൊന്നും പറയണ്ട, നിനക്ക് നിനക്ക് പുറത്തു പോകാനുണ്ടെന്നല്ല പറഞ്ഞേ, പുറത്തു പോയിട്ട് വാ, പുറത്തു പോയിട്ട് വരുമ്പത്തേനും മുറിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റപ്പ് ആക്കി വെക്കാന്ന് പറയണം. എന്നാലും അമ്മ അത് ഒരെന്നാലും ഇല്ല, നീ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്തിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതിയും വന്ന് പിന്നെ ശ്രീ രേവതിയോട് പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, എത്രയാന്ന് പറഞ്ഞാലും കാണിച്ച് ഇത്ര മോശക്കേടായിപ്പോയി, ആ മുറി പൂട്ടിയിട്ടിട്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു പറയണേ. എല്ലാവരും നാല് ഭാഗത്തുനിന്നും രേവതിയെ കുറ്റപ്പെടുത്തുക. രേവതിക്ക് വല്ലാത്തൊരു വിമിഷ്ടമായിപ്പോയി. കാരണം രേവതി ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത്. രേവതിക്ക് സങ്കടം വന്നിട്ട് രേവതി അങ്ങോട്ട് പോകുമ്പോഴത്തേനും ചന്ദ്രമതി പിടിച്ചെടുത്ത് വീണ്ടും ചീത്ത പറയാണ്. രേവതിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എത്രയും പെട്ടെന്ന് സച്ചേട്ടനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയണം, മുറി തുറക്കാൻ പറയണം എന്ന് കരുതി രേവതി അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഇപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം അത് ഉച്ചയ്ക്ക് തന്നെ ഇടുവാണ് പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.